തീർച്ചയായും സന്തോഷമുണ്ട്. ആ, നമ്മുടെ ആദ്യത്തെ നിഗമനം തന്നെ വ്യക്തിവൈരാഗ്യത്തിൻ്റെ പുറത്തുള്ളൊരു ആസൂത്രിതമായ കൊലപാതകം എന്നായിരുന്നു. ആ നിഗ- നിഗമനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് നമ്മൾ അന്വേഷണം ആ, ആരംഭിച്ചത്. ആ, പ്രതിയെ ലഭിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള കുറ്റസമ്മത മൊഴി, അതുപോലെ ശാസ്ത്രീയമായ തെളിവുകൾ, സാഹചര്യ തെളിവുകൾ എല്ലാം നമ്മുടെ ആദ്യത്തെ നിഗമനം ശരിവെക്കുന്ന രീതിയിലുള്ളതാണ്. ആ, ഈ തെളിവിൻ്റെ ശൃംഖല നമുക്ക് കൃത്യമായിട്ട് ഏഹ്, എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുവഴി ആ, കൃത്യമായിട്ടുള്ള അന്വേഷണം പൂർത്തിയാക്കി ഉടനെ തന്നെ കുറ്റപത്രം സമർപ്പിക്കും. നല്ല കൺവിക്ഷൻ വാങ്ങിച്ചു കൊടുക്കാനുള്ള രീതിയിലുള്ള അന്വേഷണമാണ് നമ്മൾ നടത്തുന്നത്.
എന്തൊക്കെയാണ് സാറേ ചാർജ് ചെയ്തിരിക്കുന്നത്?
മർഡറാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. ബാക്കി സെക്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ചെയ്യും. കുറ്റ ആ, തെളിവ് നശിപ്പിക്കൽ പോലെയുള്ള സെക്ഷൻസ് ആഡ് ചെയ്യാനുണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കും.
സാർ, ഈ മോട്ടീവ് എന്ന് പറയുന്നത് ഇത്രയും ക്രൂരമായിട്ടുള്ള കൊലപാതകത്തിലേക്ക് പോകാനുള്ള ഒരു മോട്ടീവ്, അത് ഒരു വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. അത് കണ്ടെത്താൻ എങ്ങനെയാണ് അതിലേക്ക് എത്തിയത്?
അ- അത് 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 ആ, ഈ പ്രീവിയസ് ഹിസ്റ്ററി നമ്മൾ നോക്കുമ്പോൾ ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മുതൽ വിജയന്റെ വീട്ടിലും അതുപോലെ ഓഡിറ്റോറിയത്തിലും ജോലി ചെയ്തിരുന്നു. ഒരു ആറ് ഏഴ് മാസത്തോളം ജോലി ചെയ്തു. അവസാനം ഒരു ഇരുപത് ദിവസത്തെ ആ, ശമ്പളം പെൻഡൻസി വന്നു. അതിനുശേഷം ഇയാൾ ഇയാളും ഭാര്യയും കൂടെ ഒരുമിച്ചായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. രണ്ടുപേരും നാട്ടിൽ പോയി. നാട്ടിൽ പോയി കഴിഞ്ഞതിന് ശേഷം വിജയകുമാർ ഇയാളെ വിളിച്ചു വരുത്തി. തിരിച്ച് തിരിച്ച് വിളിച്ചു വരുത്തിയതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് ദിവസം ജോലി ചെയ്തിരുന്നു. അപ്പോൾ ഏകദേശം ഒരു മാസത്തെ ശമ്പളം പെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അടുത്ത മാസം തരാം എന്ന് പറഞ്ഞ് ആ, നീക്കി വെച്ചതിലുള്ള ഒരു വിരോധം ഇയാൾക്ക് അന്നേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇയാൾ പെട്ടെന്ന് ഒരു ദിവസം അവിടെ നിന്ന് കടന്നു കളഞ്ഞു. അതിനുശേഷം ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടാണ് ആദ്യത്തെ ആ ക്രൈം ചെയ്തത്. ഇയാളുടെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച് ഇയാളുടെ അക്കൗണ്ടിൽ നിന്നുള്ള പണം ആ, പ്രതിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയത്. അപ്പോൾ അതിൽ പണം ട്രാൻസാക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വിജയകുമാർ വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ച് എമൗണ്ട് എല്ലാം പുട്ട് ഓൺ ഹോൾഡ് ആക്കിയിട്ടു. അതുകൊണ്ട് തന്നെ പ്രതിക്ക് ആ പണം ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. ആ, പിടിക്കപ്പെടുമെന്ന് മനസ്സിലായതോടുകൂടി പ്രതി പണം തിരിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും വിജയകുമാർ കൂട്ടാക്കിയില്ല. പോലീസിൽ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു. നമ്മൾ എഫ് I R register ചെയ്തു. ഇയാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം അഞ്ചര മാസത്തോളം, നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ കേസിൽ അഞ്ചര മാസത്തോളം റിമാൻഡിൽ കഴിഞ്ഞു. റിമാൻഡിൽ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷവും പ്രതി വിജയകുമാറിനെ ബന്ധപ്പെട്ടിരുന്നു. ആ, കേസ് പിൻവലിക്കണം, പണം തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. അതിനും വിജയകുമാർ കൂട്ടാക്കിയില്ല. ആ, പിന്നെ റിമാൻഡിൽ കിടന്നിരുന്ന കാലത്ത് ആ, പ്രതിയുടെ ഭാര്യ ഗർഭിണിയായിരുന്നു. ആ, ഒരു ഏകദേശം ഒരു ഏഴ് എട്ട് മാസമായപ്പോൾ ഗർഭം അലസിപ്പോയി. അപ്പം അങ്ങനെ വ്യക്തിപരമായ കുറേ ബുദ്ധിമുട്ടുകളും എല്ലാം വന്നപ്പോൾ അതിനെല്ലാം കാരണക്കാരൻ വിജയകുമാർ എന്നുള്ള നിലയ്ക്കുള്ളൊരു വൈകാരിക പ്രതികരണമാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ പത്തൊൻപതാം തീയതി, ഈ മാസം പത്തൊമ്പതാം തീയതി കോട്ടയത്ത് വന്ന് താമസിച്ചു. പ്രീമെഡിറ്റേറ്റഡ് ആയിട്ട് പ്രിപ്പറേഷൻസ് എല്ലാം ചെയ്തു. അങ്ങനെയാണ് ക്രൂരമായ കൊലപാതകം നടത്തിയത്.
ഡി വി ആറിലെ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാൻ ഉള്ള ശ്രമങ്ങൾ ആരംഭിച്ചു.
ഡി വി ആറിലെ ദൃശ്യങ്ങൾ നമ്മൾ അത് ആ, നിയമപരമായിട്ടുള്ള തെളിവാണ്. ആദ്യം കോടതിക്ക് കൈമാറും. കോടതിയുടെ അനുമതിയോട് കൂടിയിട്ടാണ് അതിൻ്റെ ഫോറൻസിക് പരിശോധനയും കാര്യങ്ങളെല്ലാം നടത്തുക.
ഇനി പ്രതിയുമായി എവിടെയെങ്കിലും തെളിവെടുപ്പ് നടത്താറുണ്ടോ?
തെളിവെടുപ്പുകൾ കുറച്ചുകൂടി ബാക്കിയുണ്ട്. നമ്മൾ വീണ്ടും കസ്റ്റഡിയിൽ പ്രതിയെ ചോദിക്കും, ആപ്ലിക്കേഷൻ ഇടുന്നുണ്ട്.
സാർ, ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്ന ഒരു ടൈം പീരീഡിനുള്ളിലാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അതിനെടുത്തൊരു എഫേർട്ട് അല്ലെങ്കിൽ എങ്ങനെയാണ് പെട്ടെന്ന് ഈ ഒരു ടീം വർക്ക് തന്നെയാണോ അതിലേക്ക് എത്തിച്ചത്?
ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് മുതൽ നമ്മൾ പരമാവധി സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. ആ സൂചനകൾ ത്രൂ ഔട്ട് വർക്കൗട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ പിന്നിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കാണ് ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റ്. അവർ ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനും ഇടയിലുള്ള രാത്രി ഉറക്കമിളച്ചിരുന്ന് തന്നെയാണ് ഇതിൻ്റെ ടെക്നിക്കൽ വർക്കൗട്ടും കാര്യങ്ങളും ചെയ്തത്. അതുപോലെ ഒരു ടീം രണ്ട് ടീമായിട്ട് ഒരു ഡിവൈഡ് ചെയ്ത് പോയിരുന്നു. ആദ്യം പെരുമ്പാവൂർക്ക് ഒരു ടീം പോയി, അവരുടെ പുറകെ തന്നെ അടുത്ത ടീം പോയി. അപ്പോൾ അവിടെ നിന്നുള്ള മൂവ്മെൻറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നിരീക്ഷിച്ച് ആ രാത്രിയിലുള്ള കൃത്യമായിട്ടുള്ള ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ടാണ് രാവിലെ തന്നെ പിടിക്കാൻ കഴിഞ്ഞത് പ്രതി.
ഈ സാറേ, ഇപ്പൊ ഈ ഈ പ്രതി ഈ കൊല നടത്താൻ പോകുന്നതും കൊല നടത്തിയതിനു ശേഷം ഡി വി ആറുമായിട്ട് മടങ്ങി പോകുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ഈ പ്രതി ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം
അത് പോലീസിന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, അത് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
സാർ, അതിൽ ഒരു ചെറിയ സംശയം വെച്ചാൽ ഈ പ്രതി അങ്ങനെ ഒരു കൊലപാതകം നടത്തിയ ശേഷം ഇയാൾ മുൻപൊരു തട്ടിപ്പ് അല്ലെങ്കിൽ ആ, മോഷണത്തിന് സമാനമായ ഒരു പ്രവൃത്തി നടത്തിയാണോ? അത് അയാളുടെ ഒരു മോഷണമോ അങ്ങനെ യാതൊരുവിധ ലക്ഷ്യമോ വീട്ടിലില്ലായിരുന്നു, അതോ അയാളെ ഒരു ശത്രുത മാത്രമായിരുന്നു അയാൾക്ക് ഉണ്ടായിരുന്നത്?
ഇത്തവണ അയാൾക്ക് ശത്രുത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ വസ്തുവകകളൊന്നും വീട്ടിൽ നിന്ന് മോഷണം പോയിട്ടില്ല. ഈ ഡി വി ആറും മൊബൈൽ ഫോണും അല്ലാതെ വേറെ ഒന്നും മോഷണം പോയിട്ടില്ല. സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ളത് അവിടെ ഉണ്ടായിരുന്നു, വീട്ടിലുണ്ടായിരുന്നു.
ഇയാളുടെ പക്കൽ കുറെ സിം ഉണ്ടായിരുന്നു, മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇത് എവിടെയെങ്കിലും മോഷ്ടിച്ചതാണോ അല്ലെ ഇയാൾ തന്നെ
അല്ല, ഇയാളുടെ സിം കാർഡ് തന്നെയാണ്. ഇയാൾക്ക് മൊബൈൽ ഫോണും സിം കാർഡൊക്കെ ആയിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയാം. ആ ഒരു അറിവ് പ്രയോഗിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം മൊബൈൽ ഫോൺ മോഷ്ടിച്ചതും അതിൽ നിന്ന് വിജയകുമാറിൻ്റെ സിം ഊരിയെടുത്തിട്ട് ബാക്കി തട്ടിപ്പുകൾ നടത്തിയത്.
ടെക്നിക്കലി അത്യാവശ്യം അറിയാം.
സാറേ, ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ഈ പോലീസ് ക്ലിയറൻസ് നേരത്തെ പരിശോധന കർശനമായിരുന്നു. ഇപ്പോൾ അത്രത്തോളം പരിശോധന ഇല്ലെന്നുള്ളൊരു ആക്ഷേപമുണ്ട്.
പോലീസ് കൃത്യമായിട്ട് പരിശോധിക്കുന്നുണ്ട്. പിന്നെ ഇവരെ എംപ്ലോയ് ചെയ്യുന്ന ആൾക്കാരും കൂടി ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ കേസിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ വിജയകുമാറിൻ്റെ ലോഡ്ജിൽ വന്ന് ഇവർ കപ്പിളായിട്ട് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ താമസിച്ചു. അവർ കട്ടപ്പനയിൽ നിന്ന് കോട്ടയത്ത് വന്നിട്ട് ബാംഗ്ലൂർക്കുള്ള യാത്രാമധ്യയായിരുന്നു. ബാംഗ്ലൂർക്കുള്ള ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ് ഇയാളുടെ ലോഡ്ജിൽ താമസിച്ചത്. അപ്പോൾ ലോഡ്ജിൽ ഇവർ രണ്ടുപേര് താമസിക്കുന്നത് കണ്ട് വിജയകുമാർ അങ്ങോട്ട് ജോലി ഓഫർ ചെയ്താണ് ഇവരെ രണ്ടുപേരും ജോലിക്കെടുത്തത്. യാതൊരുവിധ വെരിഫിക്കേഷനും നടത്തിയിരുന്നില്ല.